ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. പതിനാറാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി ദൈവാലയത്തിലെ തന്റെ ജീവിതം തുടർന്നുകൊണ്ട് ദൈവവചനത്തിന്റെ സമുജ്വല സൂര്യനെ ഭൂമിയിൽ ഉദിപ്പിക്കുന്ന നവദിനം രൂപപ്പെടുത്തുന്നു. ആത്മാവ് അതിന്റെ സ്വർഗീയ ജനനിയോട്, എന്റെ ഏറ്റവും മാധുര്യമുള്ള അമ്മേ, അങ്ങ് എന്റെ ഹൃദയം കവർന്ന് എടുത്തിരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു. തന്റെ മാതൃസ്നേഹത്തിന്റെ അടയാളമെന്ന പോലെ എന്റെ ഹൃദയത്തെ സ്വന്തം ഹൃദയത്തിനുള്ളിൽ സൂക്ഷിച്ച് എന്റെ ഹിതത്തിന്റെ സ്ഥാനത്ത് ദൈവഹിതത്തെ സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മയോടുള്ള സ്നേഹത്തിന്റെ അടയാളമെന്ന പോലെ അങ്ങേ പക്കലേക്ക് ഞാൻ ഓടി വരുന്നു. അതിനാൽ എന്നെ അങ്ങയുടെ ഒരു കുഞ്ഞായി ഒരുക്കിയെടുക്കേണ്ടതിന് അങ്ങെന്നെ പഠിപ്പിക്കുകയും അങ്ങയുടെ ഇഷ്ടം പോലെ എന്നോട് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതിന് അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ അണയുന്നു. അങ്ങയുടെ ഈ കുഞ്ഞിനെ ഒരിക്കലും തനിച്ചാക്കാതെ എല്ലായ്പ്പോഴും അങ്ങയോടൊപ്പം കാത്തുകൊള്ളണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. സ്വർഗീയ രാജ്ഞി നൽകുന്ന പാഠം. ഓ എന്റെ ഏറ്റവും പ്രിയ കുഞ്ഞെ, നീ എപ്പോഴും എന്നോടൊത്തുണ്ടാകണമെന്ന് ഞാൻ എത്രയോ അധികം ആഗ്രഹിക്കുന്നു. ദൈവഹിതം എങ്ങനെ എന്നിലൂടെ പ്രവർത്തിച്ചുവെന്ന് നിനക്ക് അനുഭവമാക്കി തരുന്നതിന് നിന്റെ ഹൃദയമിടിപ്പും നിന്റെ ശ്വാസവും നിന്റെ കരവേലകളും നിന്റെ കാലടികളും ഞാൻ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ അഭിലഷിക്കുന്നു. ദൈവഹിതത്തിന്റെ ആ ജീവിതം നിന്നിലേക്ക് പകരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ, അതെത്ര മാധുര്യമുള്ളതും സ്നേഹനിർഭരവും മോഹിപ്പിക്കുന്നതും ആനന്ദദായകവുമാണ്. ഓ, എന്റെ എല്ലാ ഭാഗ്യവും സന്തോഷവും മഹത്വവും രൂപപ്പെടുത്തിയ ദൈവിക ഫിയാത്തിന്റെ സമ്പൂർണ്ണ സാമ്രാജ്യത്തിന് കീഴിലാണ് നിന്നെ എനിക്ക് ലഭിക്കുന്നതെങ്കിൽ എന്റെ സന്തോഷം നീ എത്ര ഇരട്ടി വർദ്ധിപ്പിച്ചേനെ. തന്റെ ഭാഗ്യം നീയുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്ന നിന്റെ അമ്മയെ, എന്നെ നീ ഇപ്പോൾ ശ്രദ്ധിക്കുക. ഞാൻ ദേവാലയത്തിൽ എന്റെ ജീവിതം തുടർന്നു. എന്നാൽ സ്വർഗം എനിക്ക് അടയ്ക്കപ്പെട്ടിരുന്നില്ല. ഞാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം എനിക്കവിടെ പോകാൻ കഴിയുമായിരുന്നു. അവിടേക്ക് കയറാനും ഇറങ്ങാനും പ്രവേശനമാർഗം എനിക്ക് മുൻപിൽ തുറന്നു കിടന്നു. സ്വർഗത്തിൽ എനിക്കെന്റെ ദൈവിക കുടുംബം ഉണ്ടായിരുന്നു. അവരോടൊപ്പമായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തു. എന്നോട് സംസാരിക്കാനും എന്നോടൊപ്പം ആനന്ദിക്കാനും അവരുടെ ദൃഷ്ടിയിൽ എന്നെ കൂടുതൽ സന്തോഷവതിയും സുന്ദരിയും കൂടുതൽ വിലയുറ്റതുമായി തീർക്കാനുമായി പരിശുദ്ധ ത്രിത്വം വലിയ സ്നേഹത്തോടെ എന്നെ കാത്തിരുന്നു.
എല്ലാറ്റിലുമുപരി അവർ സൃഷ്ടിച്ച അത് അവരിൽ നിന്ന് അകലെ നിർത്താനായിരുന്നില്ലല്ലോ. അല്ല, ഒരിക്കലുമായിരുന്നില്ല. അവരുടെ മകളിൽ ആനന്ദം കൊള്ളാൻ അവർ അഭിലഷിച്ചു. ഫിയാത്തിന് വിധേയപ്പെട്ട് ജീവസുറ്റ എൻ്റെ വാക്കുകൾക്ക് ദൈവത്തിനും സൃഷ്ടികൾക്കുമിടയിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ശക്തി എങ്ങനെയുണ്ടെന്ന് കേൾക്കാൻ അവർ ആഗ്രഹിച്ചു. അവരുടെ കുഞ്ഞു മകളാൽ കീഴ കീഴടക്കപ്പെടാനും അവൾ അവരോട് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് കേൾക്കാനും അവർ ഇഷ്ടപ്പെട്ടു. ഇറങ്ങി വരട്ടെ, വചനം ഭൂമിയിലേക്ക് ഇറങ്ങി വരട്ടെ. പരിശുദ്ധ ത്രിത്വം തന്നെ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ പറയുന്നു, ഞാൻ ഓടി അണയുമായിരുന്നു, അവരുടെ മധ്യത്തിലേക്ക് പറന്നെത്തുമായിരുന്നു. മാനുഷിക ഹിതമനുസരിച്ച് ഒരിക്കലും ഞാൻ പ്രവർത്തിക്കാത്തതുകൊണ്ട് പ്രപഞ്ച സൃഷ്ടിയുടെ മഹനീയ കർമ്മത്തിനു വേണ്ടി നൽകേണ്ട സ്നേഹത്തിനും മഹത്വത്തിനും എൻ്റെ സാന്നിധ്യം അവർക്ക് പ്രതിഫലമേകി. അതിനാൽ മനുഷ്യവർഗത്തിൻ്റെ രഹസ്യ ചരിത്രം എന്നോട് വെളിപ്പെടുത്തി. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ സമാധാനം കൈവരുവാനായി ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞെ, മനുഷ്യൻ്റെ ഹിതമാണ് സ്വർഗം അടയ്ക്കുന്നതിന് കാരണമായതെന്ന് ഇപ്പോൾ നീ അറിയുക. അതിനാൽ മനുഷ്യന് സ്വർഗീയ ഇടങ്ങളിലേക്ക് എത്തി നോക്കാനോ അവരുടെ സൃഷ്ടാവുമായി സ്വാഭാവിക ആശയവിനിമയം നടത്താനോ സാധിക്കാതായിരിക്കുന്നു. അവ അവനെ തൻ്റെ സൃഷ്ടാവിൽ നിന്നും ദൂരെ അകറ്റി. ദൈവത്തിൻ്റെ ഹിതമെന്തോ അതിൽ നിന്നും പിൻവാങ്ങിയപ്പോൾ അവൻ ഭയചകിതനും ഭീരുവും തൻ്റെയും എല്ലാ സൃഷ്ടികളുടെയും മേലുള്ള ആധിപത്യം നഷ്ടപ്പെട്ടവനും ആയിത്തീർന്നു. മറ്റെല്ലാ ഘടകങ്ങളും ദൈവിക ഫിയാത്തിന് വിധേയമായിരിക്കയാൽ അവ അവനേക്കാൾ ശ്രേഷ്ഠമായി നിലകൊള്ളുകയും അവനെ ദ്രോഹിക്കാൻ അവയ്ക്ക് സാധിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ മനുഷ്യൻ സകലതിനെയും ഭയപ്പെട്ടു. എല്ലാറ്റിൻ്റെയും രാജാവും അധിപതിയുമായി സൃഷ്ടിക്കപ്പെട്ടവൻ അവൻ്റെ സൃഷ്ടാവിനെ തന്നെ ഭയപ്പെടുന്ന അവസ്ഥയിലായി. എൻ്റെ കുഞ്ഞെ, നീ അങ്ങ് ചെറുതായി പോയതുപോലെ തോന്നുന്നില്ലേ? ഇത് വിചിത്രമല്ലേ എൻ്റെ കുഞ്ഞെ? ഒരു മകൻ തൻ്റെ പിതാവിനെ ഭയപ്പെടുക എന്നത് സ്വാഭാവിക പ്രകൃതിക്ക് എതിരാണെന്ന് ഞാൻ പറയും. ഒരാൾ സൃഷ്ടിക്കപ്പെടുന്നതനുസരിച്ച് പിതാവും മകനും തമ്മിലുള്ള സ്നേഹവും വിശ്വാസവും സൃഷ്ടിക്കപ്പെടുന്നു. ഇത് പ്രകൃതിയിൽ അന്തർലീനമാണ്. ഇത് പുത്രൻ മൂലമുള്ള പ്രാഥമിക അവകാശമെന്നും പിതാവിനുള്ള മുഖ്യാവകാശമെന്നും വിളിക്കപ്പെടുന്നു. ആകയാൽ ആദം തൻ്റെ സ്വന്തം ഹിതം പ്രവർത്തിച്ചതുകൊണ്ട് തൻ്റെ പിതാവിൻ്റെ അവകാശം അവന് നഷ്ടപ്പെട്ടു. അവന് തൻ്റെ രാജ്യം നഷ്ടപ്പെട്ടു. അവൻ തന്നെ തന്നെ മറ്റെല്ലാ സൃഷ്ടവസ്തുക്കളുടെയും പരിഹാസപാത്രമാക്കി. എൻ്റെ കുഞ്ഞെ, നിൻ്റെ ഈ അമ്മയെ കേൾക്കുകയും മനുഷ്യഹിതത്തിൻ്റെ വലിയ തിന്മകളെക്കുറിച്ച് പരിചിന്തനം നടത്തുകയും ചെയ്യുക. പാവപ്പെട്ട സൃഷ്ടിക്ക് എല്ലാം ഇരുട്ടും ഭയവും ആകത്തക്ക വിധം മനുഷ്യഹിതം അവൻ്റെ ആത്മാവിൻ്റെ കണ്ണുകളെ അന്ധമാക്കി. അതുകൊണ്ട് നിൻ്റെ നെഞ്ചിൽ കരങ്ങൾ വെച്ചുകൊണ്ട് സ്വന്തം ഹിതം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ നീ സന്നദ്ധയാണെന്ന് നിൻ്റെ അമ്മയോട് പ്രതിജ്ഞ ചെയ്യുക.
ഞാനൊരിക്കലും എൻ്റെ ഹിതം ചെയ്യാതിരുന്നതുകൊണ്ട് എൻ്റെ സൃഷ്ടാവിനെ എനിക്കൊരിക്കലും അല്പം പോലും ഭയമില്ലായിരുന്നു. അവിടുന്ന് എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നതിനാൽ ഞാൻ അവിടുത്തെ എങ്ങനെ ഭയപ്പെടും? ദൈവഹിതത്തിൻ്റെ രാജ്യം സ്വയമേ എൻ്റെ ഉള്ളിൽ വളരെയധികം വ്യാപിച്ചതിനാൽ നിത്യവചനമാകുന്ന പുതിയ സൂര്യനെ ഭൂമിയിൽ ഉദയം ചെയ്യിക്കുന്നതിന് ദിവസം മുഴുവൻ ഞാൻ എൻ്റെ പ്രവൃത്തികളെ രൂപപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ ദിവസം രൂപപ്പെടുന്നത് കണ്ടപ്പോൾ ആകാശത്തിനും ഭൂമിക്കും ഇട ഇടയിലുള്ള സമാധാനത്തിൻ്റെ ആഗമനത്തിനായി കാലങ്ങളായി ആഗ്രഹിച്ചിരിക്കുന്ന ആ ദിവസത്തിനായി എൻ്റെ അപേക്ഷകൾ ഞാൻ വർദ്ധിപ്പിച്ചു. എൻ്റെ ജീവിതത്തിലെ മറ്റൊരു ആശ്ചര്യം വിവരിക്കുന്നതിന് നാളെ നിന്നെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കും. ആത്മാവ്: എൻ്റെ സർവാധിപയായ അമ്മേ, അങ്ങയുടെ പാഠങ്ങൾ എത്ര മാധുര്യമുള്ളതാണ്. ഓ, എൻ്റെ മനുഷ്യഹിതത്തിൻ്റെ വലിയ തിന്മയെ അതെനിക്ക് എങ്ങനെ മനസ്സിലാക്കി തരുന്നു. ഓ, എത്രയോ അവസരങ്ങളിൽ ഭയവും ഭീരുത്വവും എൻ്റെ സൃഷ്ടാവിൽ നിന്നും അകന്നുപോയ അവസ്ഥയും എനിക്ക് അനുഭവപ്പെട്ടു. ഹാ, ദൈവഹിതമല്ല, എൻ്റെ സ്വന്തം ഹിതമാണ് എന്നെ ഭരിച്ചത്. അതിനാൽ അതിൻ്റെ സങ്കടകരമായ ഫലങ്ങളും ഞാൻ അനുഭവിച്ചു. അമ്മയുടെ സ്വന്തം കുഞ്ഞായി അങ്ങെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ ഹൃദയം അങ്ങയുടെ കരങ്ങളിലെടുക്കുക. എൻ്റെ സൃഷ്ടാവിലേക്ക് പറക്കുന്നതിൽ നിന്നും എന്നെ തടയുന്ന ഭയവും ഭീരുത്വവും അതിൽ നിന്ന് എടുത്തു മാറ്റുക. അവയുടെ സ്ഥാനത്ത് അങ്ങ് വളരെയധികം സ്നേഹിക്കുന്നതും എൻ്റെ ആത്മാവിൽ വാഴുന്നത് കാണാൻ അങ്ങ് ആഗ്രഹിക്കുന്നതുമായ ഫിയാത്ത് അവിടെ സ്ഥാപിക്കണമേ. ചെറിയ ത്യാഗം. ഇന്ന് എൻ്റെ ബഹുമാനത്തിനായി നിൻ്റെ എല്ലാ അസ്വസ്ഥതകളും ഭയവും അവിശ്വാസവും എൻ്റെ കൈകളിൽ അർപ്പിക്കുക. ഞാൻ അവയെ നിനക്കായി ദൈവഹിതമാക്കി മാറ്റാം. ഇന്ന് മൂന്ന് പ്രാവശ്യം എന്നോടിങ്ങനെ പറയണം: എൻ്റെ അമ്മേ, എൻ്റെ ആത്മാവിൽ ദൈവഹിതം വാഴാൻ ഇടയാക്കണമേ. സുകൃത ജപം. എൻ്റെ അമ്മേ, എൻ്റെ വാഗ്ദാനമേ, ദൈവഹിതത്തിൻ്റെ ദിനം എൻ്റെ ആത്മാവിൽ രൂപപ്പെടുത്തണമേ.